അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ റോളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ലേശം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര അലിയുന്നത് വരെ നന്നായി ഇളക്കുക. ഇനി നമുക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അടുത്തത് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, സവാള, വേപ്പില. ഈ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചതാണ് കുക്കറിൽ. ഇനി നന്നായി കൈകൊണ്ട് ഉടയ്ക്കുക. അപ്പം നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അടുത്തതായി സവാള ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായി ഇളക്കുക. അടുത്തതായി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അടുത്തതായി നമുക്ക് പൊടികളാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഗരം മസാല. ഇനി നന്നായി ഇളക്കുക. ഇനി പൊടിച്ച് വെച്ച ചിക്കന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കുക. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇനി നമുക്കൊരു അഞ്ച് മുട്ട പാത്രത്തിലേക്ക് പൊട്ടിച്ചിടണം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് പൊടിച്ചതും മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഈ മാവ് ഒന്നും കൂടി നന്നായി കുഴയ്ക്കുക. നമുക്ക് ഈ മാവ് ചെറിയ ചെറിയ ബോൾസായി എടുക്കാം. ഇനി നമുക്ക് ചപ്പാത്തിക്ക് പരത്തണത് പോലെ പരത്തണം. നല്ല വട്ടത്തിൽ വേണ്ട, നീളത്തിലാവണം. നമുക്ക് ചിക്കൻ റോള് ഒട്ടിക്കാനുള്ള പശ റെഡിയാക്കട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ മടക്കി കൊടുക്കുക. അറ്റത്തെത്തുമ്പോൾ നമ്മുടെ മൈദമാവ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇനി നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം റോളെടുത്തിട്ട് ആദ്യം മുട്ടയിൽ മുക്കണം. എന്നിട്ട് ബ്രെഡും പൊടിയിൽ മുക്കണം. എന്നിട്ട് എണ്ണയിലേക്കിടുക. അങ്ങനെ എല്ലാതും പൊരിച്ചെടുക്കുക.
ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.